Malayalam Bigg Boss season 6 അവസാനിച്ചെങ്കിലും ഇനിയും അവസാനിക്കാത്ത പേരാണ് ജാസ്മിൻ ജാഫറിൻ്റേത്. മലയാളം ബിഗ് ബോസ് സീസൺ 6 ജാസ്മിൻ ജാഫറിൻ്റെ പേരിൽ അറിയപ്പെടും എന്നാണ് ആരാധകർ കമൻറ്റുകളിലൂടെ രേഖപ്പെടുത്തുന്നത്. ബിഗ് ബോസ് മലയാളം സീസൺ 6-ൽ ഏറ്റവും കൂടുതൽ ജനശ്രദ്ധ നേടിയ മത്സരാർത്ഥിയായിരുന്നു സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറായ ജാസ്മിൻ. 23-കാരിയായ ജാസ്മിനായിരുന്നു ഷോയിലെ പ്രധാന കോണ്ടന്റ് മേക്കർ. എന്നാൽ നെഗറ്റീവ് പബ്ലിസിറ്റി ആയിരുന്നു താരത്തിന് ലഭിച്ചതിൽ ഏറെയും. ഹൗസിലായിരുന്നപ്പോൾ ചെയ്ത പ്രവർത്തികളും അതേ തുടർന്ന് പുറത്തുണ്ടായ പ്രശ്നങ്ങളും ജാസ്മിൻ്റെ ഇമേജിനെ കാര്യമായി ബാധിച്ചുവെന്ന് തന്നെ പറയാം. ഷോയിൽ നിന്നും ഇറങ്ങി ഒരാഴ്ച പിന്നിട്ടുവെങ്കിലും അഭിമുഖങ്ങൾ ഒന്നും തന്നെ കൊടുക്കാൻ ജാസ്മിൻ തയ്യാറായിട്ടില്ല. ഇപ്പോഴിതാ ഷോയ്ക്ക് ശേഷം ആദ്യമായി തൻ്റെ വിശേഷങ്ങൾ ആരാധകരുമായി യൂട്യൂബ് ലൈവ് വീഡിയോയിലൂടെ പങ്കിട്ടിരിക്കുകയാണ് ജാസ്മിൻ. ആരാധകരുടെ ചോദ്യങ്ങൾക്കുള്ള മറുപടിയും താരം നൽകുന്നുണ്ട്. ജാസ്മിൻ്റെ വാക്കുകളിലൂടെ തുടർന്ന് നമുക്ക് പറയാം. ബിഗ് ബോസിൽ നിന്നും ഇറങ്ങിയിട്ട് ഒരാഴ്ചയും ഒരു ദിവസവും പിന്നിടുന്നു. ഇതുവരെ ഒന്നിലും ആക്റ്റീവായിരുന്നില്ല താൻ. താൻ സുഖമായിരിക്കുന്നു. നാളെ മുതൽ താൻ വീഡിയോസ് ഇട്ട് തുടങ്ങും. പ്രോജക്റ്റുകൾ ഓരോന്നൊക്കെ വരുന്നുണ്ട്. കുറേ നാളായി വീഡിയോ ചെയ്യാത്തത് കൊണ്ട് ഒരു സ്റ്റാർട്ടിംഗ് ട്രബിൾ ഉണ്ടായിരുന്നു. താൻ സ്ട്രോങ് ആയിട്ടാണ് ഇരിക്കുന്നത്. കുറേ പേർ തന്നോട് ചോദിക്കുന്നുണ്ട് ഓക്കെ അല്ലേ എന്ന്. തനിക്ക് കുഴപ്പങ്ങൾ ഒന്നും തന്നെയില്ല. താൻ ഹാപ്പിയായിരിക്കുന്നു. വിഷമങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്, പക്ഷേ ഇപ്പോൾ തനിക്ക് കുഴപ്പം ഇല്ല. തന്നെ സ്വന്തം വീട്ടിലെ കൊച്ചിനെ പോലെ കാണുന്നവരോട് ഒരുപാട് നന്ദിയും സ്നേഹവും കടപ്പാടും ഉണ്ട്. ബിഗ് ബോസ് ഹൗസ് മിസ് ചെയ്യുന്നുണ്ട്. ഇനി മുതൽ വീഡിയോ ഉണ്ടാകും. പഴയ ജാസ്മിനായി. പിന്നെ ഇൻ്റർവ്യൂ കൊടുക്കാൻ താല്പര്യം ഇല്ല. മാക്സിമം എല്ലാത്തിൽ നിന്നും താൻ ഒഴിഞ്ഞു മാറി നടക്കുകയാണ്. ഒന്ന് രണ്ട് ചാനലിന് ഇൻ്റർവ്യൂ കൊടുത്തേക്കും, അല്ലാതെ എല്ലാ ചാനലിനും കൊടുക്കാൻ താല്പര്യമില്ല. പുറത്തു നിന്നുള്ള സപ്പോർട്ടാണ് ഹൗസിൽ നമ്മൾ ഏത് പൊസിഷനിൽ നിൽക്കണമെന്ന് തീരുമാനിക്കുന്നത്. പിന്നെ ഗെയിമൊക്കെ കഴിഞ്ഞു. അവിടെ നിന്നും എടുക്കേണ്ട നല്ല കാര്യങ്ങൾ താൻ എടുത്തിട്ടുണ്ട്. ഇപ്പോൾ റിയാലിറ്റി ഷോ വേൾഡിൽ ജീവിക്കുന്നു. ഇപ്പോൾ റിയാലിറ്റി വേൾഡിൽ ജീവിക്കുന്നു. ജിൻഡോ കാക്ക അടിപൊളിയാണ്. ബിഗ് ബോസിന് ശേഷം ജിൻഡോ കാക്ക വിളിച്ച് സംസാരിച്ചിരുന്നു. സംസാരിക്കേണ്ടവരോടെല്ലാം താൻ സംസാരിച്ചിട്ടുണ്ട്. സംസാരിക്കേണ്ടാത്തവരോട് താൻ സംസാരിക്കേണ്ട കാര്യം വരുന്നില്ലല്ലോ. കാണിച്ചു കൂട്ടിയതൊക്കെ എല്ലാവർക്കും അറിയാവുന്നതല്ലേ. എല്ലാം ദൈവത്തിന് വിട്ടുകൊടുത്തിരിക്കുന്നു. അപ്സര ചേച്ചിയുടെ ബർത്ത്ഡേ ആഘോഷത്തിൽ വെച്ചാണ് കണ്ടസ്റ്റൻസിൽ കുറച്ചുപേരെ കണ്ടത്. പിന്നെ റസ്മിൻ ഹൗസിൽ നിന്നും ഇറങ്ങിയപ്പോൾ മുതൽ തനിക്കൊപ്പമുണ്ട്. നോറയെയും തനിക്ക് ഇഷ്ടമാണ്. ആരോടും തനിക്ക് കുഴപ്പമൊന്നുമില്ല. ലൈഫിലേക്ക് വേണ്ടാത്തവരെ അറ്റാച്ച്മെൻറ്റ് കാണിക്കാതെ മാറ്റി നിർത്തുന്നുവെന്നത് മാത്രം.
ഗബ്രിയെ വിളിക്കാറുണ്ട്, സംസാരിക്കാറുണ്ട്, ഒരു കുഴപ്പവും ഇല്ല. ഹാപ്പിയായി ഇരിക്കുന്നു. പുറത്തിരുന്ന് കളി കാണുന്നത് പോലെയല്ല ബിഗ് ബോസ് ഷോ. നല്ലതും ചീത്തയുമായ ഒരുപാട് കാര്യങ്ങൾ അവിടെ നടക്കും. സീക്രട്ട് ഏജന്റ് പൊളിയാണ്. പക്ഷേ ഹൗസിലെ സായി കൃഷ്ണനെ എനിക്ക് വലിയ താല്പര്യമില്ല. ചെറിയ വാക്കുകൾ വരുന്നുണ്ട്. പക്ഷെ ഒന്നും താൻ എടുത്തു തുടങ്ങിയിട്ടില്ല. കാരണം താനിപ്പോൾ ഒന്ന് ഉയർത്തെഴുന്നേറ്റ് വന്നിട്ടേയുള്ളൂ. ലാലേട്ടൻ്റെ കയ്യിൽ നിന്നും ഏറ്റവും കൂടുതൽ വഴക്ക് കിട്ടിയിട്ടുള്ളയാൾ താനാണ്. നല്ലതും ചീത്തയുമായ ഒരുപാട് കാര്യങ്ങൾ അവിടെ നടക്കും. സീക്രട്ട് ഏജന്റ് പൊളിയാണ്. പക്ഷെ ഹൗസിലെ സായി കൃഷ്ണനെ ഇഷ്ടമല്ല എന്നായിരുന്നു ജാസ്മിൻ്റെ മറുപടി. താൻ സ്ട്രോങ് ആണെന്ന് റസ്മിൻ ഇടയ്ക്കിടെ പറയും. ആര് തളർത്തിയാലും തളരാതെ ഇരിക്കുക എന്നത് നമ്മുടെ ആവശ്യമല്ലേ എന്നാണ് ജാസ്മിൻ കൂട്ടിച്ചേർത്തത്.